പാലക്കാട് മാത്രമല്ല, Malappuram ത്തും യു ഡി എഫിന് വിമത ഭീഷണിയുണ്ട്. Malappuram ത്ത് ഒരു സീറ്റിലേക്ക് യു ഡി എഫിൽ നിന്ന് നാല് പേരാണ് മത്സരിക്കുന്നത്. ഔദ്യോഗിക സ്ഥാനാർത്ഥി ആരെന്നതിൽ ഇനിയും തീരുമാനമായില്ല. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് തലക്കടത്തൂർ ഡിവിഷനിലേക്ക് മത്സരിക്കാനാണ് Congress ഇൽ നിന്ന് മൂന്നും ലീഗിൽ നിന്ന് ഒരാളും പത്രിക നൽകിയത്. അഷ്കർ അലി കരിമ്പ എത്തുന്നു നമുക്കൊപ്പം. Good evening Ashkar Ali. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ സ്ഥാനാർത്ഥികളുടെ വോട്ടെണ്ണി വരുമ്പോഴേക്കും ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ എല്ലാ സ്ഥാനങ്ങൾക്കും വേണ്ടി ഒരു മുന്നണിയിൽ തന്നെ മത്സരിക്കുന്ന ഒരു കാഴ്ചയായിരിക്കുമോ?
ആ സുജയ, അത് മാത്രമല്ല, ഇതിലേതാണ് പാർട്ടിയുടെ അല്ലെങ്കിൽ മുന്നണിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ പോലും ഇതുവരെ അന്തിമ തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് Congress ഇനാണ് ഈ സീറ്റ് മത്സരിക്കാൻ വേണ്ടി യു ഡി എഫിൽ തീരുമാനമായിരുന്നത്. ആ Congress സീറ്റിലേക്കാണ് തർക്കം മൂലം അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വ നിർണയത്തിന് ഭിന്നതയെ ചൊല്ലി മൂന്ന് സ്ഥാനാർത്ഥികൾ, മൂന്ന് Congress ഇലെ തന്നെ നേതാക്കൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതിൽ മൂന്ന് പേരും അവകാശപ്പെടുന്നത് തങ്ങളാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥികൾ, മറ്റുള്ളവർ വിമതരാണ് അല്ലെങ്കിൽ ഡമ്മി സ്ഥാനാർത്ഥികളാണ് എന്നുള്ളതാണ് മൂന്ന് പേരും അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നത്. അതിലൊന്ന് Congress ഇന്റെ നേതാവായിട്ടുള്ള അതാ ഈ ചെറിയമുണ്ടം പഞ്ചായത്തിൽ തന്നെയുള്ള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്ന പി ടി നാസറാണ് ഒന്ന്. മറ്റൊന്നെന്നുള്ള മുതിർന്ന Congress അവിടുത്തെ നേതാവ് കൂടിയായിട്ടുള്ള സമദ് മുത്താണിക്കാരനാണ്. മറ്റൊന്ന് പി ആലി ഹാജിയാണ്. ഇങ്ങനെ മൂന്ന് Congress നേതാക്കളാണ്. മൂന്ന് പേരും തങ്ങളുടേതായ ന്യായങ്ങൾ നിർത്തുകയും ചെയ്യുന്നു. ഒരാൾ പറഞ്ഞു തങ്ങൾ ഔദ്യോഗിക പക്ഷം തങ്ങൾക്ക് നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥിത്വമായത്. മറ്റൊരാൾ പറയുന്നത് കഴിഞ്ഞ തവണ തന്നെ ഈ വാർഡിൽ ഇത്തവണ തന്നെ മത്സരിപ്പിക്കാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ താൻ മത്സരം. അങ്ങനെ വി എസ് ജെ പക്ഷക്കാരനായി, ആര്യാടൻ ഷൗക്കത്ത് പക്ഷക്കാരനായി, മുമ്പ് നൽകിയ വാഗ്ദാനത്തിന്റെ ഉറപ്പിലായി, അങ്ങനെ വ്യത്യസ്ത പേരുകളായി Congress ഇന്റെ തന്നെ മൂന്ന് സ്ഥാനാർത്ഥികൾ രംഗത്തെത്തുന്ന സാഹചര്യമാണുള്ളത്. അതിനോടൊപ്പം തന്നെ ലീഗ് പ്രവർത്തകനായിട്ടുള്ള ഷൗക്കത്ത് എന്നയാൾ ഇതേ സീറ്റിലേക്ക് സ്ഥാനാർത്ഥി പത്രിക
അപ്പോൾ ഔദ്യോഗിക സ്ഥാനാർത്ഥി ആരാണെന്നൊരു തീരുമാനമാകട്ടെ, നാളെയെങ്കിലും തീരുമാനമാകുമോ തലക്കടത്തൂരിൽ എന്നുള്ളതാണ് നമുക്ക് കാത്തിരിക്കേണ്ടത്.